ശാസ്ത്രീയ വേദപഠനം പഠന ക്ലാസ് ബ്രഹ്മം തൊട്ട് കൂട്ടൽ. ഇതുവരെ വേദങ്ങളെ എല്ലാ വേദങ്ങളിലൂടെയും നമ്മൾ കടന്നു പോയെങ്കിലും ബ്രഹ്മത്തെപ്പറ്റി അല്ലെങ്കിൽ പരാസയൻസിനെ പറ്റിയൊന്നും പറയാതെയാണ് പോയിരുന്നത്. ഇനി ബ്രഹ്മം തൊട്ട് കൂട്ടുക എന്ന് പറഞ്ഞാൽ പ്രപഞ്ചം ഏതിൽ നിന്നുണ്ടായോ അതാണ് ബ്രഹ്മം, അതാണ് ഈശ്വരനായിട്ടുള്ള ബന്ധപ്പെട്ട് കിടക്കുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ ശാസ്ത്രലോകം കണ്ടെത്താൻ ശ്രമിച്ചിട്ട് പരാജയപ്പെട്ട ആ ബ്രഹ്മത്തെ ലോകത്തിൽ മുഴുവൻ ഏതൊന്നിന്റെ പേരിലാണോ ജാതിയും മതമെല്ലായിട്ട് തമ്മിൽ തല്ലുന്നത്, അതാണ് ഈശ്വരൻ എന്ന് പറയുന്നത്. പ്രപഞ്ചമേതിൽ, അതും പ്രപഞ്ചമേതിൽ നിന്നുണ്ടായോ, പ്രപഞ്ചത്തിന്റെ പിന്നിലുള്ള ആ ശക്തി വിശേഷത്തെയാണ് പല ആൾക്കാരും പല രൂപത്തിൽ വ്യാഖ്യാനിക്കുന്നത്. അതിനെ ശാസ്ത്രീയമായി വേദത്തിൽ എന്താണോ ഉദ്ദേശിച്ചത്, വേദത്തിൽ ഋഷികൾ ഏത് തരത്തിലാണോ അതിനെ പറഞ്ഞുകൊണ്ടുവന്നത്, ഏതൊരർത്ഥത്തിലാണോ ആ അർത്ഥത്തിൽ നമ്മൾ ശാസ്ത്രീയമായി സയൻസിലൂടെ മനസ്സിലാക്കാൻ പോവുകയാണ് എന്താണ് ബ്രഹ്മം. ഇപ്പൊ ശാസ്ത്രലോകം കോടിക്കണക്കിന് പണവും മനുഷ്യപ്രയത്നവും എല്ലാം ഉപയോഗിച്ചുകൊണ്ട് കണ്ടെത്താൻ ശ്രമിക്കുന്ന, എന്നിട്ട് അവർ പരാജയപ്പെട്ട് പകച്ചു നിൽക്കുന്ന ആ ബ്രഹ്മത്തെയാണ് നമ്മൾ വേദത്തിലൂടെ ആധുനിക സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ പറയാൻ പോകുന്നത്. അതുമാത്രമല്ല, അത് പ്രപഞ്ചമായി മാറുന്ന ക്വാണ്ടം മെക്കാനിക്സ് വരെയുള്ള Science ആണ് ആദ്യം പറയുന്നത്. ക്വാണ്ടം മെക്കാനിക്സിൻ്റെ അപ്പുറത്തേക്ക് ശാസ്ത്രലോകത്തിനെത്തിയിട്ടില്ല, എത്താൻ കഴിഞ്ഞിട്ടില്ല. അപ്പം നമ്മൾ ബ്രഹ്മം തൊട്ട് ക്വാണ്ടം മെക്കാനിക്സിലേക്ക് എത്തുമ്പോൾ എനർജിയുണ്ട്, ഫണ്ടമെന്റൽ പാർട്ടിക്കിൾസ് ഉണ്ട്, ഇലക്ട്രോൺ, പ്രോട്ടോൺ മുതലായ കണങ്ങളുണ്ട്. അതുവരെയുള്ള സ്റ്റേജാണ് പൂർണ്ണമായും വിവരിക്കാൻ, ശാസ്ത്രീയമായി വിവരിക്കാൻ പോകുന്നത്. അതിൻ്റെ ശേഷം ഇലക്ട്രോൺ ഉണ്ടാകുന്നു, പ്രോട്ടോൺ ഉണ്ടാകുന്നതെല്ലാം ആധുനിക Science കണ്ടെത്തിയതാണ്. അതിൻ്റെ ക്രമത്തിൽ വേദത്തിലൂടെ അതും കാണും. അതായത് കോളേജിൽ നിന്നും എല്ലാം പഠിക്കുന്ന Science അടക്കമാണ് പറയാൻ പോകുന്നത്. ഒരു ക്രമത്തിൽ എവിടെ നിന്ന് തുടങ്ങി ബ്രഹ്മം തൊട്ട് പ്രപഞ്ചം അവസാനിക്കുന്നത് വരെയും, പ്രപഞ്ചം അവസാനിച്ചു കഴിഞ്ഞാൽ പിന്നെ ആദ്യം തുടങ്ങും. അപ്പൊ ആ ഒരു സൈക്കിളും, അതായത് പ്രപഞ്ച രഹസ്യം മുഴുവനാണ് ബ്രഹ്മം തൊട്ട് ക്രമത്തിൽ പറയാൻ പോകുന്നത്.
അതിലെന്തെല്ലാം വരും? അപ്പം ശാസ്ത്രലോകം കോടിക്കണക്കിന് രൂപകൾ ചെലവിട്ടിട്ട് ബഹിരാകാശ ഗവേഷണമെല്ലാം നടത്തുന്നത് എന്തിനു വേണ്ടിയാണ്? പ്രപഞ്ചത്തിന്റെ ഘടന മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ആ പ്രപഞ്ച ഘടനയും എല്ലാം ലളിതമായിട്ട് ശാസ്ത്രലോകത്തോട് പറഞ്ഞു കൊടുക്കാൻ പോവുകയാണ്. പിന്നെ അതിനെ വീക്ഷിച്ചുകൊണ്ട് ഗവേഷണം നടത്തിയാൽ മതി. ഇപ്പം പ്രപഞ്ചഘടന ഇങ്ങനെയാണ് വേദം പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് ശരിയാണോ എന്ന് മാത്രം ശാസ്ത്രലോകം നോക്കിയാൽ മതി. അത് വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റും. കൂടാതെ എന്താണ് ആത്മാവ്, അതും നമ്മൾ കാണാൻ പോവുകയാണ്. ആത്മാവെന്താണ്, എന്താണ് ആത്മാവ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, എങ്ങനെയാണ് ആ ബ്രഹ്മം പ്രപഞ്ചമായി എന്തിനു വേണ്ടിയാണ് മാറുന്നത്, ആ പ്രപഞ്ചമായി മാറുമ്പോൾ അതിനെയല്ല അത് എങ്ങനെയാണ് നിയന്ത്രിക്കുന്നത്, അതെല്ലാം പ്ലാനറ്ററി സിസ്റ്റം ആയിട്ടാണ്, ജ്യോതിഷവുമായിട്ട് ബന്ധപ്പെടുകയാണ്. ഇന്ന് ജ്യോതിഷം ശരിയാണോ തെറ്റാണോ എന്നുള്ള എല്ലാം തർക്കം നടക്കുന്ന ഒരു സമയമാണ്. വേദം തന്നെ പറയുന്നത് ജ്യോതിഷത്തിലൂടെ നോക്കിയാൽ മാത്രമേ എല്ലാ ശാസ്ത്രങ്ങളും പൂർണ്ണമായി മനസ്സിലാക്കുവാൻ പറ്റുകയുള്ളൂ. ഏത് ശാസ്ത്രം പൂർണ്ണമാണെങ്കിലും അത് ജ്യോതിഷത്തിലൂടെ നോക്കിക്കാണണം. അപ്പോൾ ആ ജ്യോതിഷം എങ്ങനെയാണ് ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ സൃഷ്ടിക്രമങ്ങളിലും പങ്കെടുക്കുന്നത്, എങ്ങനെയാണ് സൃഷ്ടി നടന്നു കഴിഞ്ഞാൽ മനുഷ്യരുടെ അല്ല ജീവജാലങ്ങളുടെ നാഡികളിലൂടെയെല്ലാം അത് അവയുടെ പ്രവർത്തനങ്ങളെ നിയന്ത്രിച്ചു കൊണ്ടുപോകുന്നത്, ഇങ്ങനെയുള്ള സംഗതികളെല്ലാം തന്നെ നമ്മൾ ക്രമത്തിൽ സയൻസിലൂടെ ബ്രഹ്മം തൊട്ടിട്ട് മനസ്സിലാക്കാൻ പോവുകയാണ്. വേദം തന്നെ പറഞ്ഞിട്ടുണ്ട്, ബ്രഹ്മത്തെ മനസ്സിലാക്കി ഏതൊരു തത്വത്തെ മനസ്സിലാക്കിയാണോ എല്ലാ ശാസ്ത്രവും മനസ്സിലാകാൻ പോകുന്നത്, അതാണ് ബ്രഹ്മം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ബ്രഹ്മത്തെ മനസ്സിലാക്കി പിന്നീട് ക്വാണ്ടം മെക്കാനിക്സ് വരെയുള്ള ആ ഒരു Science മനസ്സിലാക്കി കഴിഞ്ഞാൽ ബാക്കിയെല്ലാം വളരെ ഈസിയാണ്. എല്ലാം പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുകയാണ്, അതാണ് എല്ലാം നിയന്ത്രിക്കുന്നതെന്നുള്ള അടിസ്ഥാന തത്വങ്ങളെല്ലാം മനുഷ്യന് മനസ്സിലാകും. അത്രയൊരു വലിയ വിഷയമാണ് നമ്മൾ തുടങ്ങാൻ പോകുന്നത്. അത് ജ്ഞാനപ്പാനയ്ക്ക് ശേഷം തുടങ്ങാമെന്നാണ് നമ്മൾ വെച്ചിരുന്നത്. ജ്ഞാനപ്പാന ഏകദേശം 24-ാം തീയതി തുടങ്ങും. 25 കഴിഞ്ഞിട്ട് 26-ാം തീയതി മുതൽ ഫെബ്രുവരി 2024 ഫെബ്രുവരി 26-ാം തീയതി മുതൽ കൃത്യം 8 മണിക്ക്, രാവിലെ 8 മണിക്ക് എല്ലാ ദിവസവും ബ്രഹ്മം തൊട്ട് ആദ്യം ക്വാണ്ടം മെക്കാനിക്സ് വരെയുള്ള ശാസ്ത്രങ്ങളെല്ലാം പറഞ്ഞു തുടങ്ങും.
അതിനാണ് പരാസയൻസ് എന്ന് പറയുന്നത്. Science രണ്ട് തരത്തിലുണ്ട്, പരാസയൻസും അപരാസയൻസും. ക്വാണ്ടം മെക്കാനിക്സിന് ശേഷമുള്ള സയൻസാണ് അപരാസയൻസ്. ക്വാണ്ടം മെക്കാനിക്സ് ബ്രഹ്മം തൊട്ട്, ബ്രഹ്മം എന്ന് പറഞ്ഞാൽ അതാണ് ഈശ്വരൻ, നിർഗുണമായ ഈശ്വരൻ, അതിന് രൂപവും ഭാവവും ഒന്നുമില്ല. അങ്ങനെയുള്ള ആ ഈശ്വരനെ തുടങ്ങി, ബ്രഹ്മത്തിൽ നിന്ന് തുടങ്ങി ഈശ്വരനിൽ നിന്ന് തുടങ്ങി അതിനെയെല്ലാം സയൻസിലൂടെ ശാസ്ത്രീയമായി മനസ്സിലാക്കിക്കൊണ്ട് Science തത്വങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെ, ഇന്നത്തെ Science തത്വത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈശ്വരനെയെല്ലാം വ്യാഖ്യാനിക്കാൻ പോകുന്നത്. പക്ഷേ ചെറിയ വ്യത്യാസമുണ്ട്. പരാസയൻസും അപരാസയൻസും തമ്മിൽ ഒരു ചെറിയ വ്യത്യാസമുണ്ട്. ആ സത്യവും മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മൾ പോകുന്നത്. ഇതൊന്നും നമുക്ക് അപ്പോൾ നമുക്കൊന്നും മനസ്സിലാവും, ഈ ക്ലാസ് വഴിക്കങ്ങ് പോകുമ്പോൾ ഒന്നും മനസ്സിലാവും. ഇതൊന്നെല്ലാം നമ്മൾ അറിയുന്ന, പക്ഷേ നമ്മൾ നെഗ്ലക്ട് ചെയ്ത കാര്യങ്ങളാണ്. നമ്മൾ എന്തെല്ലാമോ കളഞ്ഞിട്ടുണ്ടോ അതിലാണ് ഈ രഹസ്യങ്ങളെല്ലാം കിടക്കുന്നത്. നമ്മളെ ശരീരത്തിൽ ചില ഭാഗങ്ങളെ നമ്മൾ വലിയ ഉപയോഗമൊന്നുമില്ല എന്ന് പറഞ്ഞ് കളഞ്ഞ ചില സംഗതികളുണ്ട്. അതിലാണ് വെറുതെ എന്തിനാണ് അത് വെറുതെ അങ്ങനെ കൊടുത്തിരിക്കുകയാണ് എന്ന് മനസ്സിലാക്കിയ ശരീരശാസ്ത്രം, അതിൻ്റെ ഇമ്പോർട്ടൻസ് ആണ് നമ്മൾ തിരിച്ചറിയാൻ പോകുന്നത്. അപ്പൊ എല്ലാ മെഡിക്കൽ ഫീൽഡിലും ജ്യോതിശാസ്ത്രപരമായ ആസ്ട്രോണമിയിലെ ഫീൽഡിലും മെഡിക്കൽ ഫീൽഡിലും എഞ്ചിനീയറിംഗ് ഫീൽഡിലും എല്ലാം ബന്ധപ്പെട്ട വിഷയങ്ങളെല്ലാം ഇതിലൂടെ പറയാൻ പോകുന്നത്. അത് പറയുന്നത് തന്നെ. അപ്പൊ ഈ ക്ലാസ് തുടങ്ങുമ്പോൾ ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം, 108 ഉപനിഷത്ത്, പുരാണ കഥകൾ, 18 പുരാണ കഥകളെല്ലാം ചേർത്ത് വെച്ചുകൊണ്ടാണ് നമുക്ക് ക്ലാസ് അധികവും കഥ രൂപത്തിലാണ് എക്സ്പ്ലെയിൻ ചെയ്തിരിക്കുന്നത്. വേദത്തിലൊരു ചെറിയ വരി പറയും, പിന്നെ അത് വിസ്തരിച്ച് കഥ രൂപത്തിൽ പറയും. അപ്പൊ കഥ പറഞ്ഞിട്ട് ആ Science പറഞ്ഞതിന്റെ ശേഷം അതിന് സമാനമായ വേദവരികൾ ഇതാ എന്ന് പറഞ്ഞുകൊണ്ടാണ് പോവുക. അപ്പം പുരാണ കഥകളിലൂടെയാണ് നമ്മൾ പോകാൻ പോകുന്നത്. അവിടെ പുരാണ കഥകൾ, ഒരു കഥ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പിന്നിലുള്ള വേദവരികൾ ചുരുക്കിയിട്ട് എഴുതിയിരിക്കുന്നതാണ് ഈ വേദമന്ത്രങ്ങൾ. അത് ഋഗ്വേദത്തുനിന്നോ യജുർവേദത്തുനിന്നോ സാമവേദത്തുനിന്നോ അഥർവവേദത്തുനിന്നോ 108 ഉപനിഷത്തുനിന്നോ എടുത്തുകൊണ്ട് അവിടെ ചേർക്കുകയും ചെയ്യും ഈ കഥകളോട് ചേർത്തൽ. അതുകൊണ്ട് തന്നെ ഇത് എല്ലാവർക്കും സാധാരണ കഥകളെല്ലാം സാധാരണക്കാരന് മനസ്സിലാണ്. അതിനെ കുറച്ച് സയൻസുമായിട്ട് നമുക്കറിയുന്ന സയൻസുകളാണ്, അതുമായിട്ട് ചേർത്ത് വെച്ചുകൊണ്ടങ്ങ് പോയാൽ മതി. അപ്പം മനസ്സിലാക്കാനൊന്നും പ്രയാസമില്ല. പക്ഷെ പഠിക്കുന്ന എന്തെല്ലാമായിരിക്കും, BSc MScയിലും പഠിച്ച കെമിസ്ട്രികളും എഞ്ചിനീയറിങ്ങിന് പറയുന്ന എഞ്ചിനീയറിംഗ് വിഷയങ്ങൾ വരും, മാനേജ്മെൻറ്റ് സബ്ജക്റ്റുകൾ വരും, പല നോബൽ പ്രൈസുകളും കിട്ടിയ ശാസ്ത്ര തത്വങ്ങൾ വരും. ഇങ്ങനെ എന്തെല്ലാമോ എല്ലാ വിഷയങ്ങളും വേദത്തിലുള്ളത് എവിടെയും കാണാം. വേദത്തിലില്ലാത്തത് ഒരുത്തിയിലും കാണില്ല എന്ന കാര്യമാണ് നമുക്ക് ബോധ്യപ്പെടാൻ പോകുന്നത്.
ദിവസവും 26-ാം തീയതി മുതൽ, ഈ വരുന്ന 26 ഫെബ്രുവരി 26 മുതൽ ദിവസവും രാവിലെ ഇന്ത്യൻ സമയം 8 മണിക്ക് ഇത് അപ്ലോഡ് ചെയ്യും. വേറെ തടസ്സങ്ങളൊന്നുമില്ലേ? ആർക്കും അത് ഫ്രീ ആയി ഡൗൺലോഡ് ചെയ്ത് പഠിക്കാവുന്നതേ ഉള്ളൂ. അവർ പഠിക്കാൻ പോകുന്നത് ചിലപ്പോൾ 1-1.5 വർഷം കൊണ്ട് ഇതങ്ങ് തീരും. ഒന്നുറപ്പിക്കാം, ഇത് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ ആർക്കും ഋഗ്വേദം, യജുർവേദം, സാമവേദം, 108 ഉപനിഷത്തുകൾ എടുത്ത് സുഖമായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റും. അപ്പൊ ഇത് ദിവസവും ഇടുന്നുണ്ടെങ്കിലും പാരലായിട്ട് നമ്മൾ ഇതുവരെ നടത്തിക്കൊണ്ടു പോകുന്ന അഥർവവേദവും 108 ഉപനിഷത്തുക്കളും, 108 ഉപനിഷത്തിന് 10-45 എണ്ണം കണ്ടു കഴിഞ്ഞു. അഥർവവേദത്തിലാണെങ്കിൽ 25%, 20-25% നമ്മൾ കണ്ടു കഴിഞ്ഞു. അത് അന്ന് മുതൽ. അപ്പോൾ ഇതുവരെ അത് പറഞ്ഞിരുന്നത് ബ്രഹ്മത്തെ മനസ്സിലാക്കാതെയാണ്, ഇന്ദ്രൻ എന്താണെന്നൊന്നും മനസ്സിലാക്കാതെയാണ് നമ്മൾ ചെയ്തിരുന്നെങ്കിൽ ഇനി അത് മനസ്സിലായിക്കൊണ്ടാണ് നമ്മൾ 100% Science ഇൻ്റെ പിൻബലത്തോടു കൂടിയാണ് ഇതെല്ലാം ഇനി പഠിക്കാൻ പോകുന്നത്. അതിനുള്ള തുടക്കമാണ് ഈ ഫെബ്രുവരി 26 മുതൽ ആരംഭിക്കാൻ പോകുന്നത്.